വറ്റമീനാണ് കിട്ടിയിരിക്കുന്നത്. അത് ചെകള കളഞ്ഞ് ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മസാല പുരട്ടാം. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ഓറഞ്ച് നീര് ഉപയോഗിച്ചിട്ടാണ് ഈ മീൻ വറുക്കുന്നത്, പരട്ടി വയ്ക്കുന്നത്. ഓറഞ്ച് ഒരെണ്ണത്തിൻ്റെ നീര്, ആവശ്യമുള്ള നീര്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതുകൂടി മിക്സ് ചെയ്യും. ആദ്യം നമുക്ക് ഇതെല്ലാം കൂടി ഇതിലിടണം. ഞാൻ ഓറഞ്ചിൻ്റെ നീര് പിഴിഞ്ഞെടുത്തു. ഞാൻ അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നന്നായി കുഴച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ മീൻ വറുത്ത് നോക്കിയ ഒരു പ്രത്യേക രുചിയാണ് ഇതിനുണ്ടാവുക. നമ്മൾ ചെറുനാരങ്ങ നീര് പറ്റിയിട്ടൊക്കെ വറുക്കാറുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മീൻ ഓരോന്നോരോന്നായിട്ട് പുരട്ടിയെടുക്കാം. അങ്ങനെ എല്ലാം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. മീൻ പൊരിക്കാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിക്കാം. ഞാൻ അവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി. അങ്ങനെ ഓറഞ്ച് നീരിൽ മസാല പുരട്ടിയ മീൻ അതിലേക്കിടാം. കണ്ടോ, മീൻ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ മീൻ മറിച്ചിടാം. ഓറഞ്ച് നീര് ചേർത്ത ഒരു ഓറഞ്ചിൻ്റെ നീര് ചേർത്ത് പൊരിച്ച മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഓറഞ്ച് നീര് ചേർത്ത് പൊരിച്ച മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഓറഞ്ച് നീര് ചേർത്ത മീൻ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.